നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ പന്ത്രണ്ട്. ജൂലൈ പതിനാറിനാണ് യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട Nimisha priya യുടെ വിധി നടപ്പിലാക്കുന്നത്. അതായത് ആ Nimisha priya യെ തൂക്കിലേറ്റുന്നത് അന്നാണ് എന്ന് പറയേണ്ടി വരും. പക്ഷേ അങ്ങനെ പറയേണ്ടി വരരുതേ, അതിനു മുന്നേ തന്നെ എന്തെങ്കിലും ഒരു അത്ഭുതം സംഭവിക്കട്ടെ എന്ന പ്രാർത്ഥനയിലാണ് എല്ലാവരും. ആ ആ അമ്മ, ആ Nimisha priya യുടെ അമ്മയ്ക്കും nimisha priya എന്ന അമ്മയുടെ ആ മകൾക്കും ആ ദൈവം ഒരു തുണ നൽകണമേ എന്നൊരു പ്രാർത്ഥനയാണ്. കഴിഞ്ഞ ദിവസം ബോബി ചെമ്മണ്ണൂർ അടക്കമുള്ളവർ രംഗത്തെത്തിയിരുന്നു. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട Nimisha priya യുടെ മോചന ദ്രവ്യത്തിലേക്കായി ഒരു കോടി രൂപ നൽകുമെന്ന് ബോബി ചെമ്മണ്ണൂർ ട്രസ്റ്റ് ഒരു കോടി രൂപ നൽകുമെന്ന് പറയുകയും നൽകുകയും ചെയ്തിട്ടുണ്ട്. മോചന ശ്രമത്തിന്റെ ഭാഗമായി നാല് ദിവസത്തിനകം ഒമാനിലെത്തി ചർച്ചകൾ തുടരുമെന്നും യമനിലെ ഇടനിലക്കാരുമായി ചർച്ച നടത്തിയതായും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ യമനിലേക്ക് പോകുമെന്നാണ് ബോബി ചെമ്മണ്ണൂരും പറയുന്നത്. അതേസമയം യമനിൽ ജയിലിൽ കഴിയുന്ന മലയാളി നേഴ്സ് Nimisha priya യെ ഈ മാസം പതിനാറിന് വധശിക്ഷയ്ക്ക് വിധേയമാക്കുമെന്ന് കുടുംബത്തെ അറിയിച്ചു. Nimisha priya യുടെ ഭർത്താവ് ടോമി തോമസ് ആണ് ഇക്കാര്യം പ്രതികരിച്ചിരിക്കുന്നത്. nimisha priya ഇപ്പോൾ യമനിലെ സനയിലെ സെൻട്രൽ പ്രിസണിലാണ് തടവിലുള്ളത്. ജയിലിൽ നിന്നും കഴിഞ്ഞയാഴ്ച വാട്സ്ആപ്പ് ടെക്സ്റ്റിലൂടെയും വോയിസ് മെസ്സേജിലൂടെയുമാണ് nimisha priya വധശിക്ഷയുടെ കാര്യം അറിയിച്ചതെന്ന് ടോം തോമസ് പറയുന്നു. ജയിൽ ചെയർമാൻ വധശിക്ഷ നടപ്പാക്കാനുള്ള തീരുമാനവും തീയതിയും അറിയിച്ചുവെന്നും nimisha priya അറിയിച്ചതായും ടോമി തോമസ് വ്യക്തമാക്കി. Nimisha priya യുടെ വധശിക്ഷ പതിനാറ് നടപ്പാക്കുമെന്നാണ് മെസ്സേജ് ലഭിച്ചതായാണ് ഭർത്താവ് പറയുന്നത്. ശിക്ഷ നടപ്പാക്കുന്ന തീയതിയെക്കുറിച്ച് പറഞ്ഞ nimisha priya വളരെ അസ്വസ്ഥതയായിരുന്നു. മോചനത്തിനായി സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തിവരികയാണെന്നും സന്ദേശങ്ങളിലൂടെ താൻ ആശ്വസിപ്പിച്ചുവെന്നും ടോമി തോമസ് കൂട്ടിച്ചേർത്തു. പാലക്കാട് സ്വദേശിയാണ് nimisha priya. Nimisha priya യെ മോചിപ്പിക്കാൻ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ട ടോമി തോമസ് കഴിഞ്ഞ ദിവസവും ഗവർണർ രാജേന്ദ്ര ആർലേക്കറിനെ കണ്ടിരുന്നു. ചാണ്ടി ഉമ്മൻ എം എൽ എക്കൊപ്പമാണ് ടോമി തോമസ് ഗവർണറെ കണ്ടത്. ഗവർണർ തന്റെ മുന്നിൽ വെച്ച് തന്നെ വിദേശകാര്യ മന്ത്രാലയ ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ടുവെന്നും തന്നാൽ കഴിയുന്ന എല്ലാ സഹായവും ചെയ്യുമെന്ന് ഉറപ്പു നൽകിയെന്നും ടോമി തോമസ് പറയുന്നു. യമനിലുള്ള Nimisha priya യുടെ അമ്മയുമായും ഗവർണർ ഫോണിലൂടെ സംസാരിച്ചു. ഗവർണർക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞ പ്രേമകുമാരി മകളുടെ ജീവൻ രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. പ്രേമകുമാരി ആശ്വസിപ്പിച്ച ഗവർണർ എല്ലാ വഴിക്കും ശ്രമിച്ചിട്ടുണ്ടെന്നും പല തട്ടിലുള്ളവരുമായി ആശയവിനിമയം നടത്തി വരികയാണെന്നും അറിയിച്ചു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലാണ് യമൻ വ്യവസായി തലാൽ അബ്ദോ മെഹ്ദിയെ കൊലപ്പെടുത്തിയ കേസിൽ രണ്ടായിരത്തി ഇരുപതിലാണ് Nimisha priya യെ യമൻ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത്. ഇതിനെതിരെ nimisha priya സമർപ്പിച്ച അപ്പീൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ യമൻ സുപ്രീം ജുഡീഷ്യൽ കൗൺസിൽ തള്ളുകയായിരുന്നു. യമൻ നിയമപ്രകാരം ഇരയുടെ കുടുംബം ദിയാധനം, അതായത് ബ്ലഡ് മണി സ്വീകരിച്ച മാപ്പ് നൽകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഇതിനിടെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട യമൻ ജയിലിൽ കഴിയുന്ന Nimisha priya യുടെ മോചനം സാധ്യമാക്കുമെന്നാണ് പ്രതീക്ഷയെന്നാണ് ടോമി പറയുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഇടപെടലിൽ പ്രതീക്ഷയുണ്ട്. യമൻ പൗരന്റെ കുടുംബം ആവശ്യപ്പെട്ടാൽ സഹായധനം നൽകാൻ തയ്യാറാണെന്നും ടോമി പറയുന്നു. Nimisha priya യുടെ മോചനത്തിൽ അടിയന്തര ഇടപെടൽ തേടി കെ രാധാകൃഷ്ണൻ എം പി ഇന്ന് വിദേശകാര്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തും. നയതന്ത്ര തലത്തിൽ ഇടപെടൽ ആവശ്യപ്പെട്ടാണ് കൂടിക്കാഴ്ച.
വിഷയത്തിൽ കെ രാധാകൃഷ്ണൻ അടക്കമുള്ള അഞ്ച് എം പിമാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനും കത്ത് അയച്ചിരുന്നു. അതേസമയം കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാൽ അബ്ദു മഹ്ദിയുടെ കുടുംബവുമായി ചർച്ചകൾ തുടരുകയാണെന്നും രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലായിരുന്നു നിമിഷപ്രിയയും കൂട്ടുകാരും ചേർന്ന് ഈ തലാലിനെ കൊലപ്പെടുത്തിയതെന്നും മൃതദേഹം വീടിനു മുകളിലെ ജലസംഭരണിയിൽ ഒളിപ്പിച്ചതെന്നും അറിഞ്ഞത്.
ഇനി പ്രതീക്ഷയുടെ ഭാഗത്തേക്ക് ഞങ്ങളിപ്പം കേന്ദ്ര ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ്, അതോടൊപ്പം തന്നെ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലിൻ്റെ ആളുകൾ എല്ലാവരും ഇതിനകത്ത് ഇടപെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നലെ ഞാൻ ഇവിടെ ഗവർണർ സാറിനെ കണ്ടായിരുന്നു. അപ്പോൾ ചാണ്ടി ഉമ്മൻ സാറും ഉണ്ടായിരുന്നു. അപ്പോൾ കാണാനുള്ളൊരു അവസരം ഞാൻ ചോദിച്ചിരുന്നു. അങ്ങനെ ചാണ്ടി ഉമ്മൻ സാർ അത് ആ അവസരം ഒരുക്കി തന്നു. എന്തായാലും അത് ഞങ്ങൾ അതിനുശേഷം അവരോട് സംസാരിക്കും. പിന്നെ അമ്മ ഒക്കെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടിലൊക്കെ ജീവിക്കുന്നതല്ലേ, അപ്പോൾ അമ്മയ്ക്ക് ഒരു ഇതൊക്കെ ആയിട്ട് അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഗവർണർ സാറിനോട് പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ ഗവർണർ സാറിന് അനുവാദത്തോടെ ഗവർണർ സാറും അമ്മയ്ക്കായിട്ട് വീഡിയോ കോൾ ചെയ്തിരുന്നു. എൻ്റെ ഫോണിൽ നിന്ന് വീഡിയോ കോൾ ചെയ്തിരുന്നു. അങ്ങനെ സംസാരിച്ചു. ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്നുള്ള ഒരു ധൈര്യവും അതോടൊപ്പം തന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും ഇടപെടലൊക്കെ ചെയ്യും എന്നുള്ളതാണ് ഗവർണർ സാർ ഞങ്ങൾക്ക് തന്നേക്കുന്ന വാക്ക്. ആ തീർച്ചയായിട്ടും ഇപ്പം നിലവിൽ നമുക്കിവിടെ ഒരു ആശങ്ക ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കാലതാമസങ്ങൾ വരുന്നതിൻ്റെ ഒരു കാരണം ചോദിച്ചാൽ വേറെ ഒന്നുമല്ല, എം എൽ എ യുദ്ധമാണ്, എംബസി ഇല്ല, ഗവൺമെൻറ് ഇല്ല, അതുപോലെ ഒരു ഇന്ത്യയും യമനും തമ്മിൽ അത്ര മാത്രമുള്ള ഒരു നയതന്ത്ര ബന്ധങ്ങളൊന്നും ഇല്ലാത്തതിൻ്റെ പേരിലുള്ളൊരു ഉണ്ട്. എന്നാൽ ആളുകളെല്ലാവരും ഇതിൻ്റെ അകത്ത് അതികഠിനമായ ഹാർഡ് വർക്കുകൾ ചെയ്യുന്നുണ്ട്. അത് മറ്റുള്ളവർക്ക് അത് അറിയാം, ഞങ്ങൾക്ക് അറിയാം, കാരണം അതിൻ്റെ വിഷമങ്ങളൊക്കെ അറിയാം. നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടുത്തെ അവസ്ഥ എങ്ങനെ ആയതുകൊണ്ടാണ്. പിന്നെ കോടതിയിലുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ഇനി ബാക്കിയുള്ള കാര്യത്തിലും പ്രതീക്ഷയുണ്ട്. അതുപോലെ തന്നെ ബ്ലഡ് മണി അവരെ അത് അവർ നേരത്തെ പറഞ്ഞേക്കുന്നതാണ്. അതിലവർ ബ്ലഡ് മണിയുടെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരെത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവർക്ക് പറയാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അത് അവർ പറഞ്ഞ് പറയുമ്പം അതിനനുസരിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. അതെ അതെ, കുറച്ച് ദിവസം ബാക്കിയുള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പം ഇവിടെ ഗവർണർ സാറിനെ കാണാനും മറ്റുള്ളവരെ കാണാനൊക്കെ ആയിട്ട് വന്നത്. അതുപോലെ തന്നെ എല്ലാവരും ഉണ്ട്, എല്ലാവരും നമ്മുടെ പ്രധാനമന്ത്രിക്കും വിദേശകാര്യമന്ത്രിക്കും ഒക്കെ കത്തയക്കുകയും പറയുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ഗവർണർ സാറടക്കം പറഞ്ഞിട്ടുണ്ട്. സാറ് ഒരുപാട് ആൾക്കാരെ വിളിച്ച് കണക്ട് ചെയ്തിട്ടുണ്ട് ഗവർണർ സാറ്. അപ്പം എല്ലാവരും ഒരു പ്രതീക്ഷയോട് കൂടിയിരിക്കുന്ന ഹാർഡ് വർക്ക് നടക്കുന്നുണ്ട്. അതിനുള്ളത് ഒരു പ്രതീക്ഷ നമുക്ക് നല്ല കാര്യത്തിൽ ഉറപ്പായിട്ടുമുണ്ട്.
നിമിഷയായിട്ട് കോണ്ടാക്ട് എന്നാണ് അവസാനമായിട്ട് പറ്റിയത്? അങ്ങനെ എന്തെങ്കിലും?
നിമിഷമായിട്ട് കോൺടാക്ട് ചെയ്തിട്ടല്ലോ ഞാനല്ലേ എന്നോടല്ലോ ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് ആദ്യം. അപ്പോൾ അതിൻ്റെ തന്ന് തന്നെ ഇവർ നമ്മളോട് പറഞ്ഞേക്കുന്നല്ലോ ഉച്ചയായപ്പം ഇങ്ങനൊരു കാര്യം ഉണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ബാക്കി കാര്യങ്ങൾ നടത്തണം എന്ന് പറഞ്ഞു. ഞാൻ ഇന്നലെയും കോൺടാക്ട് ചെയ്തിരുന്നു, മിനിയാന്ന് കോൺടാക്ട് ചെയ്തിരുന്നു. ഈ സംഭവം നടന്നപ്പം വൈഫാണ് നമ്മളെ അറിയിച്ചത് ഇങ്ങനെയൊരു കാര്യം. അപ്പോൾ അത് എന്താണെന്നുള്ളത് അതിൻ്റെ ഭാഗമായിട്ടുള്ള ബാക്കി കാര്യങ്ങൾ നീങ്ങാൻ വേണ്ടിയിട്ട് നീങ്ങാൻ തുടങ്ങിയിരുന്നു. ബാക്കി ഇപ്പം അതിശക്തമായിട്ടുള്ള കാര്യം, കാരണം കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. നമ്മൾ ഇതിനു മുമ്പും പലതും കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും അല്ല ഇപ്പോഴത്തെ ഇതിലാണെങ്കിലും നിമിഷനെ രക്ഷിച്ച് എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടാവണം. അതിന് വേണ്ടുന്ന ഏതറ്റം വരെയും പോകും നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കുന്നു. എല്ലാവരെയും സഹകരണമുണ്ട്, എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നുമുണ്ട്. എല്ലാവരും എല്ലാവരും പേരെടുത്ത് പറയാൻ പറഞ്ഞാൽ ഒത്തിരി പേരുണ്ട്. അതുകൊണ്ടാണ് മൊത്തത്തിലായിട്ട് പറയുന്നതിന് കാരണം എല്ലാവരും നല്ല ഹാർഡ് വർക്കുണ്ട്.